അഞ്ചൽ ഗവൺമെന്റ് എൽപി സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് പ്രതിഭകളെ ആദരിക്കലും നടന്നു.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ് സ്കൂളിന്റെ വാർഷിക സമ്മേളനവും അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ലക്ഷ്മി ദേവി സ്വാഗതം പറഞ്ഞു. ഡോക്ടർ അവിനാഷ് ബാബു പ്രതിഭകളെ ആദരിച്ചു. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലേഖ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സക്കീർ ഹുസൈൻ, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോയ്ത്തല മോഹനൻ, പഞ്ചായത്ത് അംഗം എ നൌഷാദ്, അഞ്ചൽ ഉപജില്ലാ വിദ്യാഭ്യാസ officer V S Saji, school SMC chairman Sujith, PTA vice president A Anas, mother PTA president Thushara Sreekumar, programme committee convener K Leela, senior അധ്യാപകൻ ഷാജഹാൻ, സ്റ്റാഫ് സെക്രട്ടറി സി മനു എന്നിവർ സംസാരിച്ചു.
ഇവിടെയൊക്കെ വളരെ ശ്രമമായി ഈ പരിപാടികൾ നല്ല രീതിയിൽ നടത്തി. കഴിഞ്ഞ തുടങ്ങിയ പരിപാടികളാണ് നല്ല രീതിയിൽ പരിപാടികൾ നടക്കുന്നു. അപ്പോൾ അതിന്റെ പ്രത്യേകത ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അതിനെ നോക്കി ഉദ്ഘാടനം കഴിഞ്ഞാൽ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഈ പണ്ട് സ്കൂളിൽ നമ്മളൊക്കെ പഠിച്ച സമയത്ത് ഈ വിദ്യാർത്ഥികൾക്ക് രാവിലെ പിന്നെ പ്രഭാത ഭക്ഷണമില്ല, ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണമില്ല. അന്ന് പുസ്തകം ഒഴിവാക്കണമെന്ന ഒരു അവസ്ഥയായിരുന്നു. ഇന്ന് അതൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ സർക്കാർ ഇടപെടലുകൊണ്ട് നല്ല രീതിയിൽ സ്കൂളുകൾ മുന്നോട്ട് പോകുന്നുണ്ട്. അത് നമുക്ക് രാവിലെ തന്നെ ഭക്ഷണം കഴിക്കാനുള്ള അവസരമുണ്ട്, ഉച്ചയ്ക്ക് അവസരമുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക എന്നുള്ളതാണ് വിദ്യാർത്ഥിയുടെ കടമ.
തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു. News bureau, Anchal.